പാലക്കാട് ഒലവക്കോട് യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിൽ മുൻ ഭർത്താവ് കസ്റ്റഡിയിൽ. താണാവിൽ ലോട്ടറി കട നടത്തുന്ന ഒലവക്കോട് സ്വദേശിനി ബർഷീനയ്ക്ക് നേരെ ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു ആക്രമണം. തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനാണ് ആക്രമണം നടത്തിയത്. സാരമായി പൊള്ളലേറ്റ ബർക്കിന പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഏഴ് മണിക്കാണ് സംഭവം നടക്കുന്നത്. ലോട്ടറി കട സ്ഥിരമായിട്ട് ആ പെൺകുട്ടി തുറക്കുന്നതാണ്. അപ്പോൾ ആ കുട്ടി തുറക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ് കുറച്ചായിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ ആദ്യം ഈ ലോട്ടറി കടയിൽ വന്നിരിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതിനുശേഷം അവർ പ്രശ്നം, കുടുംബ പ്രശ്നമായതിനു ശേഷം ഇരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇടയിൽ ഇപ്പോൾ ജസ്റ്റ് ഓഫീസ് തന്നെ ഈ ലോട്ടറി കട തുറക്കുമ്പോൾ തന്നെ അവർ വന്നിട്ട് ആസിഡ് വന്നിട്ട് മുഖത്ത് ഒഴിച്ചാണ്. മുഖത്ത് അധികം പൊള്ളിയിട്ടില്ല, കുറച്ച് പൊള്ളിയിട്ടുണ്ട്. എന്നാലും അത് ബാത്റൂം ആസിഡാണെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഒരുപാട് അത്ര എമർജൻസി ഇതായിട്ട് പൊള്ളിയിട്ടില്ല. നമ്മളിവിടെയുള്ള ഓട്ടോക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഒരു കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പുള്ളിക്കാരൻ ഓടാൻ ശ്രമിച്ചു, പുള്ളിക്കാരനെ ഇവിടെ പിടിച്ച് നിർത്തുകയായിരുന്നു എല്ലാവരും കൂടി ചേർന്ന്.